കണ്ണീർ മഴ. ഇടവപ്പാതിയിലെ ഇടിമഴകൾ ഇടഞ്ഞ കൊമ്പനായി തിമിർക്കുമ്പോൾ ചടഞ്ഞിരുന്നു നുകരുന്നു ഞാനെന്നിടനാഴിയിൽ മഴതൻ വേഷപ്പകർച്ചകൾ. പെട്ടെന്നു തോന്നിയ ചിന്തയാൽ എടുക്കുന്നു പ്രിയതോഴനാം മൊബൈലിനെ, ഒപ്പുന്നു പിന്നെ മഴതൻ ഭാവങ്ങൾ. സ്റ്റാറ്റസായി പോസ്റ്റു ചെയ്യുന്നു ചിത്രങ്ങൾ ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിൽ. മഴ കാണാൻ എന്തു രസം. നാട്ടിൽ നിന്നിട്ടു ജീവിതവൃക്ഷമൊട്ടു തളിർക്കാത്തൊരു സുഹൃത്തിൻ മറുപടിയെത്തുന്നുടൻ ഖത്തറിൽ നിന്നും. ഭാഗ്യവാനത്ര നീ, കാണാമല്ലോ നിനക്ക് മഴതൻ പല ഭാവങ്ങൾ. ഞാനീ മണലാരണ്യത്തിലുഷ്ണക്കാറ്റടിച്ചു വിയർക്കുന്നു, അങ്ങു വീട്ടിൽ കഴിയുന്നോരുടെ കണ്ണീർ മഴ തുടയ്ക്കുവാനായി. തള്ളി നീക്കുന്നു ദിനങ്ങളിങ്ങു വിരസമായി, കൊതിക്കുന്നുണ്ടടുത്ത ലീവൊരു മഴക്കാലത്താകാൻ. അതു വായിച്ച മാത്രയിൽ ഞാനറിയാതൻ മനം വിതുമ്പിപ്പോയി. ക്ഷമിക്കുക സുഹൃത്തേ, ഒട്ടൊന്നും നിനയ്ക്കാതെ ചെയ്തുപോയി ഞാനീ പാതകം. മട്ടൊക്കെ മാറി ഉലകിൽ മറ്റുള്ളവരെക്കുറിച്ച് ആരു ചിന്തിപ്പൂ. ക്ഷമിക്കുക സുഹൃത്തേ, ഒട്ടൊന്നും നിനയ്ക്കാതെ ചെയ്തുപോയി ഞാനീ പാതകം. മട്ടൊക്കെ മാറിയുലകിൽ മറ്റുള്ളവരെക്കുറിച്ച് ആരു ചിന്തിപ്പൂ.